നമസ്കാരം. gujarat മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണത്തലവനായി സേവനം തുടങ്ങിയതിന് 25 വർഷം തികഞ്ഞതിന്റെ ഓർമ്മ പുതുക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2001 ഒക്ടോബർ 7-ന് gujarat മുഖ്യമന്ത്രിയായി ആദ്യമായി ചുമതലയേറ്റ ദിവസത്തെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് modi പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് 2001-ലെ ഈ ദിവസം ഞാൻ ആദ്യമായി gujarat മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എൻ്റെ സഹ ഇന്ത്യക്കാരുടെ തുടർച്ചയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി. ഒരു ഗവൺമെന്റിന്റെ തലവനായി ഞാൻ 25-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് എൻ്റെ നന്ദി എന്നാണ് modi കുറിച്ചത്. ഈ വർഷങ്ങളിലെല്ലാം നമ്മുടെ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും നന്മയെല്ലാം വളർത്തിയ ഈ മഹത്തായ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് സംഭാവന നൽകുന്നതിനുമുള്ള എൻ്റെ നിരന്തരമായ ശ്രമമാണിത്. വളരെ പരീക്ഷണാത്മകമായ സാഹചര്യത്തിലാണ് എൻ്റെ പാർട്ടി gujarat മുഖ്യമന്ത്രി എന്ന ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത്. അതേ വർഷം തന്നെ സംസ്ഥാനത്തെ ഒരു വലിയ ഭൂകമ്പത്താൽ കഷ്ടപ്പെടുകയായിരുന്നു. മുൻ വർഷങ്ങളിൽ ഒരു സൂപ്പർ സൈക്ലോണും തുടർച്ചയായ വരൾച്ചയും രാഷ്ട്രീയ അസ്ഥിരതയും ഉണ്ടായി. ജനങ്ങളെ സേവിക്കാനും കൂടാതെ ഗുജറാത്തിനെ പുനർനിർമ്മിക്കാനുമുള്ള ദൃഢനിശ്ചയത്തെ ആ വെല്ലുവിളികൾ ശക്തിപ്പെടുത്തി. കൈക്കൂലി വാങ്ങരുതെന്നും ദാരിദ്ര്യർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അമ്മ ഉപദേശിച്ചതായി ഈ പ്രത്യേക അവസരത്തിൽ പ്രധാനമന്ത്രി തന്റെ അമ്മയുടെ വാക്കുകൾ ഓർമ്മിപ്പിച്ചു. നിങ്ങളുടെ ജോലിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല, പക്ഷേ ഞാൻ രണ്ട് കാര്യങ്ങൾ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഒന്നാമതായി എപ്പോഴും ദാരിദ്ര്യർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും കൂടാതെ രണ്ടാമതായി നിങ്ങൾ ഒരിക്കലും കൈക്കൂലി വാങ്ങരുത് എന്നും. കൂടാതെ ഈ 25 വർഷങ്ങൾ നിരവധി അനുഭവങ്ങൾ നിറഞ്ഞതാണ്. ഒരുമിച്ച് ഞങ്ങൾ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ നടത്തി. ഞാൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ ഗുജറാത്തിന് ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്നുവെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. കർഷകർ ഉൾപ്പെടെയുള്ള സാധാരണ പൗരന്മാർ വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും അഭാവത്തെക്കുറിച്ച് പരാതിപ്പെട്ടു. കൃഷി മന്ദഗതിയിലായിരുന്നു. വ്യാവസായിക വളർച്ച സ്തംഭിച്ചു. അവിടെ നിന്ന് ഗുജറാത്തിനെ നല്ല ഭരണത്തിന്റെ ശക്തി കേന്ദ്രമാക്കാൻ നാം എല്ലാവരും കൂട്ടായി പ്രവർത്തിച്ചുവെന്നാണ് modi പറഞ്ഞത്. gujarat മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന പഴയ ചിത്രത്തോടൊപ്പം രാഷ്ട്രപതി ഭവനിൽ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചു. മുഖ്യമന്ത്രി പദവിയിലിരിക്കെ നൂതനമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനായി അദ്ദേഹം കാലാവസ്ഥാ വ്യതിയാനത്തിനായി ഒരു പ്രത്യേക വകുപ്പാണ് രൂപീകരിച്ചത്. 2015-ലെ പാരീസ് COP 2021 ഉച്ചകോടിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ഉയർന്ന തരത്തിലുള്ള ചർച്ചകളിൽ പ്രധാനമന്ത്രി modi ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്തു. 2001 ജനുവരി 26-നുണ്ടായ ആ ഒരു വലിയ ഭൂകമ്പത്തിൽ തകർന്ന് തരിപ്പണമായ ഗുജറാത്തിനെ മോദിയാണ് ഒരു വലിയൊരു പ്രധാന പങ്ക് വഹിച്ചുകൊണ്ട് അതിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചത് മുഖ്യമന്ത്രി എന്ന നിലയിൽ. തുടർന്ന് ഗുജറാത്തിലെ വെള്ളപ്പൊക്കവും വരൾച്ചയും ചെറുക്കുന്നതിനായി അദ്ദേഹം പുതിയ സംവിധാനങ്ങൾ അവതരിപ്പിച്ചു. ഇത് അന്താരാഷ്ട്ര തലത്തിൽ പ്രശംസിക്കപ്പെട്ട ഒരു സംരംഭമായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായന കോടതികൾ ആരംഭിക്കുന്നതിനും അദ്ദേഹം നേതൃത്വം നൽകി. News desk Tatwamayi TV.